നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
Chokkad Pullangode government higher secondary സ്കൂളിലെ കലപിലക്കൂട്ടം രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് മില്ലേനിയം ബാച്ച് സ്കൂളിന്റെ ടോയ്ലറ്റ് കോംപ്ലക്സ് നവീകരിച്ചു. കാൽ ലക്ഷത്തിലേറെ വരുന്ന സംഖ്യയാണ് ഇതിനായി ഈ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ചിലവഴിച്ചത്. മാതൃകയായ ഒട്ടനവധി കാര്യങ്ങളാണ് തങ്ങളുടെ മാതൃവിദ്യാലയത്തിന് വേണ്ടി കലപിലക്കൂട്ടം ചെയ്തിട്ടുള്ളത്.
ജീവിത വഴിയിൽ അക്ഷരവെളിച്ചം പകർന്നു തന്ന തങ്ങളുടെ മാതൃവിദ്യാലയമായ പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ചേർത്ത് പിടിച്ച് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കിയിരിക്കുകയാണ് കലപിലക്കൂട്ടം രണ്ടായിരം രണ്ടായിരത്തിയൊന്ന് മില്ലേനിയം പത്താം ക്ലാസ് ബാച്ച്. സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് പത്ത് വർഷം മുമ്പ് അഞ്ച് ലക്ഷം രൂപ ചെലവിൽ സ്ഥാപിച്ച ടോയ്ലറ്റുകൾ പൂർണ്ണമായി ഉപയോഗശൂന്യമായിരുന്നു. രണ്ടായിരത്തിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിൽ നിരവധി ടോയ്ലറ്റുകൾ ഉപയോഗശൂന്യമായി നശിച്ചു കിടക്കുകയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായാണ് കലപിലക്കൂട്ടം സ്കൂളിന്റെ ഒരു ഭാഗത്തുള്ള ടോയ്ലറ്റുകൾ നവീകരിച്ചത്.
രണ്ടായിരത്തി ഒന്ന് ബാച്ച് കലപിലക്കൂട്ടം, അത് അന്ന് പഠിച്ച, രണ്ടായിരം രണ്ടായിരത്തി ഒന്നിൽ പഠിച്ച വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. പുല്ലങ്കോട് സ്കൂളിൽ ഞങ്ങൾ ഒരു പരിപാടി ചെയ്യാൻ പ്ലാൻ ചെയ്തപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത മറ്റൊരു കാര്യമായിരുന്നു. അപ്പോഴാണ് പി ടി എ പ്രസിഡന്റ്, നമ്മുടെ കൂടെ പഠിച്ചിരുന്ന ഷിയാവ് കാക്കേങ്ങൽ ഞങ്ങളോട് കാര്യം പറയുന്നത്, സ്കൂളിൽ അതിലേറെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം ആൺകുട്ടികളുടെ ശൗചാലയം ഒന്ന് ശുചീകരിക്കേണ്ട കാര്യമായിരുന്നു. അത് ഞങ്ങൾ അന്നത്തെ ബാച്ചിൽപ്പെട്ട, ഞങ്ങളുടെ കലപിലക്കൂട്ടം ബാച്ചിൽപ്പെട്ട മുന്നൂറോളം വരുന്ന വിദ്യാർത്ഥികൾ സ്വരൂപിച്ചെടുത്ത ക്യാഷിൽ നിന്നും നല്ല രീതിയിൽ അത് പണി കഴിച്ച അതിന്റെ ഒരു പിന്നെ താക്കോൽദാനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
കലപിലക്കൂട്ടം അംഗങ്ങൾ ഇപ്പോൾ നമ്മൾ ഉപയോഗശൂന്യമായി കിടക്കുന്ന ബാത്റൂം വളരെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലാക്കി തന്ന കലപില കൂട്ടം രണ്ടായിരം രണ്ടായിരത്തൊന്ന് കലപിലക്കൂട്ടം അംഗങ്ങൾക്ക് സ്കൂളിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
എല്ലാവിധ പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെട്ട് ഇടപെടുന്ന ഒരു സംഘടനയാണ്. ഇതിനു മുൻപും സ്കൂളിൽ ആവശ്യമുള്ള പോഡിയം അതുപോലെയുള്ള പല ഉൽപ്പന്നങ്ങളും നൽകുകയും സ്കൂളിനോട് സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് യൂറിനൽ സൗകര്യത്തിനുള്ള അപര്യാപ്തത മനസ്സിലാക്കിയ ഈ വിദ്യാർത്ഥി സംഘം നമ്മുടെ ടോയ്ലറ്റ് അതിന്റെ മുഖച്ഛായ തന്നെ മാറ്റി, അതിന്റെ ഉള്ളിലുള്ള ക്ലോസറ്റുകളും പഴയതെല്ലാം മാറ്റിക്കൊണ്ട് പുതിയത് നിർമ്മിച്ച് നല്ലൊരു എമൗണ്ട് മുടക്കി ഈ സ്കൂളിനോട് സഹകരണം സഹകരിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്കൂളിന് വേണ്ടി ഈ കൂട്ടായ്മ പ്രസംഗപീഠവും സ്കൂളിലെ ഓഡിറ്റോറിയത്തിലേക്ക് സൗണ്ട് സിസ്റ്റം വാങ്ങി നൽകിയിരുന്നു. ഇതിനു പുറമെ കഴിഞ്ഞ വർഷം നടന്ന സബ് ജില്ലാ ശാസ്ത്രമേളയിലേക്ക് ഫണ്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്കൂൾ അധികൃതർ കലപിലക്കൂട്ടം അംഗങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്തു. പരിപാടിയിൽ കലപിലക്കൂട്ടം അംഗങ്ങളായ വിനു കെ മക്കര, മുനീഫ് മാളിയേക്കൽ, എം കെ റജീന, അസ്ലം മാളിയേക്കൽ, നിഷാദ് ചോക്കാട്, സിദ്ദിഖ് മഞ്ഞപ്പെട്ടി, നിസാം ശ്രാമ്പിക്കൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.